കണ്ണൂരിൽ ആരുടെ പ്രതിഷേധമാണ്?
കണ്ണൂർ നഗരത്തിൽ വിവിധ, അതായത് 3 രൂപതകളുടെ നേതൃത്വത്തിലാണ് ശക്തമായ പ്രതിഷേധം. മലയാളി കന്യാസ്ത്രീമാരെ ഛത്തീസ്ഗഡിൽ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചതിനെതിരെ സംസ്ഥാന വ്യാപകമായി തന്നെ സഭാ നേതൃത്വങ്ങൾ വലിയ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരികയാണ്. അതിന്റെ ഭാഗമായി തലശ്ശേരി, അതോടൊപ്പം കണ്ണൂർ, കോട്ടയം രൂപതകളുടെ നേതൃത്വത്തിലാണ് ഈ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും കണ്ണൂർ നഗരത്തിൽ സംഘടിപ്പിക്കുന്നത്. ഇപ്പോൾ നമുക്ക് ആ പ്രതിഷേധ പ്രകടനത്തിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 3 രൂപതയിൽ നിന്നുള്ള വിശ്വാസികൾ, നൂറുകണക്കിന് വിശ്വാസികൾ ഈ പ്രതിഷേധത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഇന്ത്യയുടെ ഭരണഘടനയെ തകർത്തുകൊണ്ട്, ഇന്ത്യയുടെ ജനാധിപത്യത്തെ തകർത്തുകൊണ്ട്, ഇത്തരം കിരാത നിയമങ്ങൾ ചുമത്തിക്കൊണ്ട് ഈ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്യുന്നു. അറസ്റ്റ് ചെയ്തിട്ടും അതിനുശേഷവും അവർക്ക് ജാമ്യം നിഷേധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നു ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് വലിയ പ്രതിഷേധം ഇപ്പോൾ ഉണ്ടാവുന്നത്. അല്പസമയം മുമ്പ് തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി നമ്മോട് പ്രതികരിക്കുകയും ചെയ്തിരുന്നു. അതിൽ ഈ ജാമ്യാപേക്ഷയെ പ്രോസിക്യൂഷൻ എതിർത്ത് സംബന്ധിച്ചുൾപ്പെടെ വിമർശനം ഉന്നയിക്കുകയും ചെയ്തിരുന്നു.
ശരി,
അങ്ങനെ വീണ്ടും ശക്തമായ പ്രതിഷേധം ഇപ്പോൾ സംസ്ഥാന വ്യാപകമായി തന്നെ സഭാ വിഭാഗങ്ങളുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു വരികയാണ്.
അതെ,
അതിന്റെ ഭാഗമായാണ് ഇപ്പോൾ കണ്ണൂർ നഗരത്തിൽ.
ശരി. വിവിധ ഇടങ്ങളിൽ പ്രതിഷേധം നടക്കുകയാണ്. ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളുടെ അറസ്റ്റിലാണ് പ്രതിഷേധം. കൊല്ലത്തും കണ്ണൂരും പ്രതിഷേധം നടക്കുന്നു. അതിന്റെ വിവരങ്ങളാണ് നമ്മുടെ പ്രതിനിധികൾ നൽകിയത്.